പാലക്കാട് മണ്ഡലത്തിൽ ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത്? ഷാഫി പറമ്പിലോ അതല്ലെങ്കിൽ സന്ദീപ് വാര്യറോ അതല്ലെങ്കിൽ rahul മാങ്കൂട്ടത്തിൽ തന്നെയോ? ശരിക്കും ആരായിരിക്കും അവിടെ മത്സരിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. ഷാഫി പറമ്പിൽ ശക്തമായി വിജയിച്ച ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അവിടെ എത്തിപ്പെട്ടത് rahul മാങ്കൂട്ടത്തിലായിരുന്നു. കൃത്യമായ രീതിയിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹവും വിജയം കൊയ്തു. പക്ഷേ അതിനുശേഷം ഇതുപോലുള്ള വിവാദത്തിൽ അദ്ദേഹം ഉൾപ്പെടുകയും പിന്നീട് താൽക്കാലികമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇനി പെട്ടെന്ന് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമോ? ഇവിടെ വീണ്ടും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാവുമോ? ശരിക്കും അങ്ങനെ തയ്യാറായാൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കുമോ? ഒരു പരിധിവരെ അദ്ദേഹത്തെ വീണ്ടും അവിടെ മത്സരിപ്പിക്കുവാനുള്ള സാധ്യത കുറവാണ്. ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും അദ്ദേഹം മാറി നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കോൺഗ്രസ് ഈ ഒരു സാഹചര്യത്തിൽ റിസ്ക് എടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ അവിടെ ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത്? ഷാഫി തിരിച്ചു വരുമോ? അതല്ല സന്ദീപ് വാര്യരെ പോലുള്ള മറ്റാരെങ്കിലും ആയിരിക്കും അവിടെ മത്സരിക്കാൻ പോകുന്നത്? ചുരുക്കി പറഞ്ഞാൽ അവിടെ മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സന്ദീപ് വാര്യറാണ്. ബി ജെ പിക്ക് ഏറെക്കുറെ ശക്തിയുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. അവരെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യരെ പോലൊരു സ്ഥാനാർത്ഥിയെ നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസ് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ ബി ജെ പി വോട്ടുകൾ ഒരു പരിധിവരെ അദ്ദേഹത്തിന് ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ആ സാഹചര്യത്തിൽ എളുപ്പത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും സന്ദീപ് വാര്യരെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. എന്നാൽ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഇതേ മണ്ഡലത്തെക്കുറിച്ചാണ്. ഇവിടെ ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത്? ഷാഫി പറമ്പിൽ മത്സരിക്കും എന്ന രീതിയിലും പല ആളുകളും പറയുന്നുണ്ട്. എന്നാൽ ഷാഫി പറമ്പിൽ ഓൾറെഡി എം പി ആണ്. അദ്ദേഹം വീണ്ടും ഇതുപോലെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായാൽ ഭരണം യു ഡി എഫിന് ലഭിക്കുകയാണെങ്കിൽ ഒരു മന്ത്രി സീറ്റ് അദ്ദേഹത്തിന് ഉറപ്പാണ്. പക്ഷെ പാർട്ടി നിങ്ങൾ ഇനി ഇവിടെ മത്സരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓൾറെഡി എം പി ആണല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മറത്തൊന്നും തന്നെ പറയാനോ എനിക്ക് മത്സരിക്കണം എന്ന രീതിയിൽ മുമ്പിലോട്ട് വരാനോ സാധ്യതയില്ല. പക്ഷെ അദ്ദേഹം എനിക്ക് കേരളത്തിൽ പ്രവർത്തിച്ചാൽ മതി, എനിക്ക് എം എൽ എ ആയാൽ മതി എന്ന രീതിയിൽ ധീരമായ തീരുമാനമെടുത്ത് മുമ്പിലോട്ട് വരാൻ തയ്യാറായാൽ ഭാവിയിൽ മുഖ്യമന്ത്രി ആവാനുള്ള അവകാശം പോലും അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും ശക്തനായ, ജനപിന്തുണ ഏറ്റവും കൂടുതലുള്ള മാന്യനായ ഒരു നേതാവാണ് ശരിക്കും പറഞ്ഞാൽ ഷാഫി പറമ്പിൽ. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ കൃത്യമായ രീതിയിൽ അറിഞ്ഞു കളിക്കാൻ തയ്യാറായാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ വരെ സാധ്യമാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ മത്സരിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ എന്ത് തന്നെയായാലും അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് പാലക്കാട് ആയിരിക്കില്ല, മറിച്ച് കോഴിക്കോട് തന്നെ മത്സരിക്കും. അങ്ങനെ മത്സരിച്ചാൽ അത് കാരണം ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാനും ഒരുപാട് സീറ്റുകൾ കൂടുതൽ കൊയ്യാനും കോൺഗ്രസിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും കൂടുതലുമായി പാലക്കാട് മത്സരിക്കുവാനുള്ള സാധ്യത സന്ദീപ് വാര്യർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും പാലക്കാട് മത്സരിക്കാൻ പോകുന്നത്? കോൺഗ്രസ് ഏത് രീതിയിലുള്ള തീരുമാനമായിരിക്കും ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്നത്?